എൻ്റെ പേര് ജിനേഷ് എന്നാണ്.
തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ നിന്നുള്ള വിക്കി എന്ന വിഘ്നേഷ് ബാംഗ്ലൂരിലെ സൂപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്.
ഞങ്ങളെല്ലാവരും നീലഗിരി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. നീലഗിരി ഡിസ്ട്രിക്ട് മാത്രമല്ല, നമ്മൾ മൊത്തം തമിഴ്നാട് ഏകദേശം 10-700 പേരുള്ള സംഘടനയാണിത്.
ജോലിയിൽ നിന്നും അവധിയെടുത്ത് ഈ ശബരിമല തീർത്ഥാടന കാലത്ത് സന്നദ്ധ സേവനം നടത്തുകയാണ് വിക്കിയും കൂട്ടരും.
പണ്ട് അയ്യപ്പ സേവാ സംഘത്തിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നമ്മൾ താഴെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഫ്രീ സർവീസാണ്.
വിക്കി മാത്രമല്ല, സൂര്യ, രഞ്ജിത്ത് ആർ പ്രദീപ്, ഷാരോൺ അമർദേശ് തുടങ്ങി 68 പേരുടെ സംഘമാണ് ശബരിമലയിൽ സന്നദ്ധ സേവനത്തിന് എത്തിയിട്ടുള്ളത്.
എല്ലാ മണ്ഡലകാലത്തും ഫ്രീ സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ മെയിൻ പണി പറഞ്ഞാൽ സ്ട്രെച്ചർ വർക്കാണ്. മെയിൻ സ്ട്രെച്ചർ വർക്ക് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം വരയ്ക്കും നമുക്ക് ഡെത്ത് ഉണ്ടായിരുന്നു. ഇക്കൊല്ലം നമുക്ക് ഡെത്ത് നിർത്തി വെച്ചിട്ടുണ്ട്. ആംബുലൻസാണ്. അതുകൊണ്ട് ഡെത്ത് ഇല്ല, എമർജൻസി വർക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
സന്നിധാനത്തേക്കുള്ള വഴികളിൽ ക്ഷീണിതരായി തളർന്നു പോകുന്നവരെയും പ്രായാധിക്യം മൂലം അവശതയനുഭവിക്കുന്നവരെയും സ്ട്രെച്ചറിൽ സുരക്ഷിത സ്ഥലത്തേക്കു മാറ്റുന്ന സ്ട്രെച്ചർ സംഘത്തിലെ അംഗങ്ങളാണ് ഈ യുവാക്കൾ.
നമ്മൾ നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി, സന്നിധാനം ഇങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മളെ ടീം വർക്ക് ചെയ്യുന്നുണ്ട്. മൊത്തം ഒരു 10-65 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ ടീമായിട്ട് തരം തിരിഞ്ഞ് നമ്മളൊരു 7-7 പേര് വെച്ച് പിരിച്ചിട്ടാണ് നമ്മൾ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാനവ സേവയാണ് യഥാർത്ഥ സേവയെന്ന് തിരിച്ചറിഞ്ഞാണ് ടീം ലീഡർ ജിനേഷ് ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ ഇവരുടെ സൗജന്യ സേവനം.
ഓരോ ദിവസം ഓരോ ടീമിന് 10 10 ദിവസമാണ് നമ്മൾ കൗണ്ടിങ് കൊടുത്തിട്ടുള്ളത്, 10 ദിവസം.
മലയാളികൾ ഉൾപ്പെടെ ഊട്ടി, ഗൂഡല്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുമുള്ളവർ സംഘത്തിലുണ്ട്.
അപ്പോൾ 10 ദിവസം കൊണ്ട് ഓരോ ടീമും ഇങ്ങനെ മാറി മാറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നീലിമല ആയിരിക്കും, ചിലപ്പോൾ അപ്പാച്ചിമേട് ആയിരിക്കും.
കഴിഞ്ഞ 6 വർഷത്തിലധികമായി ഇവർ സൗജന്യ സേവനത്തിന് ശബരിമലയിലെത്തുന്നു.
അങ്ങനെ നമ്മൾ റൗണ്ടപ്പ് ചെയ്തിട്ടാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും നാട്ടിൽ വിവിധ ജോലികൾ ചെയ്യുന്നവരാണ്.
ഇവിടുത്തെ കഷ്ടപ്പാട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ പുലിമേടിൻ്റെ റോഡ് പറഞ്ഞാൽ നമ്മളെ പെരുവഴിനും കാട്ടി കഷ്ടപ്പാടുള്ള റോഡാണ് ഈ റോഡ്.
എല്ലാ മണ്ഡലകാലത്തും സന്നദ്ധ സേവനത്തിനായി ഇവർ ശബരിമലയിലെത്തും. ദേവസ്വം ബോർഡിന്റെ ഏകോപനത്തിലാണ് ഇവരുടെ പ്രവർത്തനം.
ഇതിൽ മാക്സിമം നമ്മൾ പറയുന്നത് ഇതിൽ വരുന്ന ആൾക്കാർ മാക്സിമം വരുന്ന ആൾക്കാർ യൂട്യൂബ് കണ്ട് വരുന്ന ആൾക്കാരാണ്.
പാണ്ടിത്താവളം, അപ്പാച്ചിമേട്, ശരംകുത്തി, നീലിമല, മരക്കൂട്ടം എന്നിവിടങ്ങളിലായി 7 അംഗ സംഘമായി തിരിഞ്ഞാണ് ഇവരുടെ പ്രവർത്തനം.
നമ്മളിപ്പോൾ ഈ ജോലി ഇപ്പം അത്രയും പേര് നമ്മൾ വർക്ക് ചെയ്യുന്ന കാരണം പറഞ്ഞാൽ ആർക്കും ജോലിയും കൂലി ഇല്ലാത്ത ആൾക്കാരല്ല, എല്ലാവർക്കും ജോലിയുള്ള ആൾക്കാരാണ്.
സത്രം, പുല്ലുമേട് കാനനപാത വഴി സന്നിധാനത്തേക്കെത്തുന്ന അയ്യപ്പ ഭക്തരിൽ അവശതയനുഭവിക്കുന്നവരെ സ്ട്രെച്ചറിൽ സന്നിധാനത്തേക്കും വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനുമായി എത്തിക്കുകയാണ് പാണ്ടിത്താവളത്തിലുള്ളവർ.
ഇത് ഈ സംഭവം പറഞ്ഞാൽ നമ്മൾ ഈ കൊല്ലം ഈ മണ്ഡലകാലം കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത മണ്ഡലകാലത്തേക്കുള്ള ആൾക്കാരെ നമ്മൾ റെഡിയാക്കി വെക്കും. നമ്മൾ 4 മാസം മുമ്പ് നമ്മൾ ഒരു 10 ദിവസം 10 ദിവസം ഗ്യാപ്പ് ഇട്ട് ഒരു 50 പേരെ 40 പേരെ റെഡിയാക്കി റൊട്ടേഷനിലാണ് നമ്മൾ ചെയ്യുന്നത്.
പുല്ലുമേട് വഴിയുള്ള കാനനപാത താണ്ടുന്ന പ്രായാധിക്യം മൂലം അവശരായി പോകുന്ന നിരവധി പേരെയാണ് ഇവർ സ്ട്രെച്ചറിൽ പാണ്ടിത്താവളത്തിലെത്തിക്കുന്നത്.
എല്ലാവർക്കും ജോലിയും കാര്യങ്ങളായിട്ട് എല്ലാം പോകുന്ന ആൾക്കാരെ. പക്ഷേ ഈ മണ്ഡലകാലം വരുമ്പോൾ നമ്മളെ കൊണ്ട് ശരീരത്തിന് പറ്റുന്ന ഒരു സഹായമായിട്ട് നമ്മൾ കൂലിയൊന്നും ഇല്ലാതെ നമ്മളെ ശരീരത്തിന് പറ്റുന്ന സഹായം നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും പേര് നമ്മൾ കൊണ്ടു നടത്താനും ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ നമ്മളായിട്ട് തന്നെ നോക്കി നടത്തി കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ട്.
പാണ്ടിത്താവളത്തിലെ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിൽ ലഭിക്കുന്ന സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ട്രെച്ചറുമായി സംഘം കാട് കയറുന്നത്. അവശരാകുന്ന അയ്യപ്പന്മാരെ സ്ട്രെച്ചറിൽ ചുമലിലേറ്റി ഇവർ അതിവേഗം പാണ്ടിത്താവളത്തിലെത്തിക്കും.
ആർക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വരാം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആവശ്യമുള്ളവർക്ക് വൈദ്യപരിശോധന ലഭ്യമാക്കും.
നിങ്ങൾക്ക് വരണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് വരാം. എൻ്റെ പേര് ജിനേഷ് എന്നാണ്. ഞങ്ങളെല്ലാവരും നീലഗിരി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. നീലഗിരി ഡിസ്ട്രിക്ട് മാത്രമല്ല, നമ്മൾ മൊത്തം തമിഴ്നാടിന് ഏകദേശം 10-700 പേരുള്ള സംഘടനയാണിത്. പണ്ട് അയ്യപ്പ സേവാ സംഘത്തിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നമ്മൾ താഴെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഫ്രീ സർവീസാണ്. എല്ലാ മണ്ഡലകാലത്തും ഫ്രീ സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ മെയിൻ പണി പറഞ്ഞാൽ സ്ട്രെച്ചർ വർക്കാണ്. മെയിൻ സ്ട്രെച്ചർ വർക്ക് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം വരയ്ക്കും നമുക്ക് ഡെത്ത് ഉണ്ടായിരുന്നു. കൊല്ലം നമുക്ക് ഡെത്ത് നിർത്തി വെച്ചിട്ടുണ്ട്. ആംബുലൻസാണ്. അതുകൊണ്ട് ഡെത്ത് ഇല്ല, എമർജൻസി വർക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. നമ്മൾ നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി, സന്നിധാനം ഇങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മളെ ടീം വർക്ക് ചെയ്യുന്നുണ്ട്. മൊത്തം ഒരു 10-65 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ ടീമായിട്ട് തരംതിരിഞ്ഞ് നമ്മളൊരു 7-7 പേരെ വെച്ച് പിരിച്ചിട്ടാണ് നമ്മൾ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ഓരോ ടീമിന് 10 10 ദിവസമാണ് നമ്മൾ ഇത് കൗണ്ടിങ് കൊടുത്തിട്ടുള്ളത്, 10 ദിവസം. അപ്പോൾ 10 ദിവസം കൊണ്ട് ഓരോ ടീമും ഇങ്ങനെ മാറി മാറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നീലിമലയായിരിക്കും, ചിലപ്പോൾ അപ്പാച്ചിമേടായിരിക്കും. അങ്ങനെ നമ്മൾ റൗണ്ടപ്പ് ചെയ്തിട്ടാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കഷ്ടപ്പാട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ പുലിമേടിൻ്റെ റോഡ് പറഞ്ഞാൽ നമ്മളെ പെരുവഴിനും കാട്ടി കഷ്ടപ്പാടുള്ള റോഡാണ് ഈ റോഡ്. ഇതിൽ മാക്സിമം നമ്മൾ പറയുന്നത് ഇതിൽ വരുന്ന ആൾക്കാർ മാക്സിമം വരുന്ന ആൾക്കാർ യൂട്യൂബ് കണ്ട് വരുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ ഈ ജോലി ഇപ്പം അത്രയും പേര് നമ്മൾ വർക്ക് ചെയ്യുന്ന കാരണം പറഞ്ഞാൽ ആർക്കും ജോലിയും കൂലിയും ഇല്ലാത്ത ആൾക്കാരല്ല, എല്ലാവർക്കും ജോലിയുള്ള ആൾക്കാരാണ്.
ഇത് സംഭവം പറഞ്ഞാൽ നമ്മൾ ഈ കൊല്ലം ഈ മണ്ഡലകാലം കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത മണ്ഡലകാലത്തേക്കുള്ള ആൾക്കാർ നമ്മൾ റെഡിയാക്കി വെക്കും. നമ്മൾ 4 മാസം മുമ്പ് നമ്മൾ ഒരു 10 ദിവസം 10 ദിവസം ഗ്യാപ്പ് ഇട്ട് ഒരു 50 പേരെ 40 പേരെ റെഡിയാക്കി റൊട്ടേഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും ജോലിയും കാര്യങ്ങളായിട്ട് എല്ലാം പോകുന്ന ആൾക്കാരെ. പക്ഷേ ഈ മണ്ഡലകാലം വരുമ്പോൾ നമ്മളെ കൊണ്ട് ശരീരത്തിന് പറ്റുന്ന ഒരു സഹായമായിട്ട് നമ്മൾ കൂലിയൊന്നും ഇല്ലാതെ നമ്മളെ ശരീരത്തിന് പറ്റുന്ന സഹായം നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും പേരെ നമ്മൾ കൊണ്ടു നടത്താനും ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ നമ്മളായിട്ട് തന്നെ നോക്കി നടത്തി കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ട്. ആർക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വരാം, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വരണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് വരാം. നമുക്ക് ആളുടെ ഷോർട്ടേജ് നമുക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ നമ്മൾ 24 മണിക്കൂർ നമ്മൾ ഉറങ്ങാതെയാണ് ഇത് ഓടുന്നത് ചെയ്യുന്നത്. അതെല്ലാവർക്കും നമുക്കെല്ലാവർക്കും നമ്മളിപ്പോൾ വരുന്നതൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും കാര്യങ്ങളൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് മാക്സിമം ആൾക്കാർ വരുന്നത്. നമുക്ക് കേരളത്തിൽ നിന്ന് കുറേ ആൾക്കാർ വരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അത്രയും സഹായമായിരിക്കും. കാരണം നമ്മൾ മാത്രമല്ല, നമുക്ക് ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ജോലി നമുക്ക് കമ്മിയായി കിട്ടും. നമുക്ക് 24 മണിക്കൂർ ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ഏകദേശം നമുക്കൊരു 6 മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഇതിൽ ചേരാൻ പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കാം. നമ്മളതിനുള്ള സംവിധാനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.